Welcome back to my channel. 2023-ലെ current affairs പഠിക്കാം. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. 2023-ലെ കറണ്ട് അഫയേഴ്സാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായി മാറിയത്? ഉത്തരം കേരളം. ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായി മാറിയത്? ഉത്തരം കേരളം. അടുത്തത്, ഹൈഡ്രജൻ ട്രെയിൻ പുറത്തിറക്കിയ ആദ്യത്തെ ഏഷ്യൻ രാജ്യം? ഉത്തരം ചൈന. ഹൈഡ്രജൻ ട്രെയിൻ പുറത്തിറക്കിയ ആദ്യത്തെ ഏഷ്യൻ രാജ്യം? ഉത്തരം ചൈന. അടുത്ത ചോദ്യം, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഹൈഡ്രജൻ ട്രെയിൻ? ഉത്തരം വന്ദേ മെട്രോ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഹൈഡ്രജൻ ട്രെയിൻ? ഉത്തരം വന്ദേ മെട്രോ. അടുത്ത ചോദ്യം, കുത്തിവെപ്പുകളുടെ വിവരങ്ങൾ രേഖപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഇലക്ട്രോണിക് രജിസ്ട്രേഷൻ പ്ലാറ്റ്ഫോം? ഉത്തരം യുവിൻ. കുത്തിവെപ്പുകളുടെ വിവരങ്ങൾ രേഖപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഇലക്ട്രോണിക് രജിസ്ട്രേഷൻ പ്ലാറ്റ്ഫോം ആണ് യുവിൻ. അടുത്ത ചോദ്യം, പ്രഥമ സംസ്ഥാന കിഡ്സ് അത്ലറ്റിക് ജേതാക്കൾ? ഉത്തരം പാലക്കാട്. പ്രഥമ സംസ്ഥാന കിഡ്സ് അത്ലറ്റിക് ജേതാക്കൾ? ഉത്തരം പാലക്കാട്. അടുത്ത ചോദ്യം, ചരിത്രത്തിലാദ്യമായി ഡൽഹിക്ക് പുറത്ത് കരസേന പരേഡിന് വേദിയായ നഗരം? ഉത്തരം ബംഗളൂരു. ചരിത്രത്തിലാദ്യമായി ഡൽഹിക്ക് പുറത്ത് കരസേന പരേഡിന് വേദിയായ നഗരം? ഉത്തരം ബംഗളൂരു. അടുത്ത ചോദ്യം, 2023 ലോക വനിതാ ദിനത്തിൽ വനിതാ ജീവനക്കാർക്ക് അവധി പ്രഖ്യാപിച്ച സംസ്ഥാനം? ഉത്തരം തെലുങ്കാന. 2023 ലോക വനിതാ ദിനത്തിൽ വനിതാ ജീവനക്കാർക്ക് അവധി പ്രഖ്യാപിച്ച സംസ്ഥാനം? ഉത്തരം തെലുങ്കാന. അടുത്ത ചോദ്യം, എല്ലാ വർഷവും മാർച്ച് 11 പതാക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച രാജ്യം? ഉത്തരം സൗദി അറേബ്യ. എല്ലാ വർഷവും മാർച്ച് 11 പതാക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച രാജ്യം? ഉത്തരം സൗദി അറേബ്യ. അടുത്ത ചോദ്യം, പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ജേതാക്കൾ? ഉത്തരം മുംബൈ ഇന്ത്യൻസ്. പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ജേതാക്കൾ? ഉത്തരം മുംബൈ ഇന്ത്യൻസ്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ ആദ്യ ക്യാമ്പസ് വ്യവസായ പാർക്ക് സ്ഥാപിക്കുന്നത്?
ഉത്തരം തൊടുപുഴ. സംസ്ഥാനത്തെ ആദ്യ ക്യാമ്പസ് വ്യവസായ പാർക്ക് സ്ഥാപിക്കുന്നത്? ഉത്തരം തൊടുപുഴ. അടുത്ത ചോദ്യം, ഉപ്പുപാടത്തെ ചന്ദ്രോദയം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്? ഉത്തരം KT Jaleel. ഉപ്പുപാടത്തെ ചന്ദ്രോദയം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാണ് KT Jaleel. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത ചോദ്യം, National Academy of Coastal Police campus നിലവിൽ വരുന്ന ദ്വാരക ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്. National Academy of Coastal Police campus നിലവിൽ വരുന്ന ദ്വാരക ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം പട്ടികവർഗ കുടുംബങ്ങൾക്ക് 200 തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കുന്ന പദ്ധതി? ഉത്തരം ട്രൈബൽ പ്ലസ്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം പട്ടികവർഗ കുടുംബങ്ങൾക്ക് 200 തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കുന്ന പദ്ധതി? ഉത്തരം ട്രൈബൽ പ്ലസ്. അടുത്ത ചോദ്യം, ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന് UGC അവതരിപ്പിക്കുന്ന പദ്ധതി? ഉത്തരം സാരഥി. ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായി UGC അവതരിപ്പിക്കുന്ന പദ്ധതി? ഉത്തരം സാരഥി. അടുത്ത ചോദ്യം, 2023 കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി? ഉത്തരം UAE. 2023 കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി? ഉത്തരം UAE. അടുത്ത ചോദ്യം, 2023 ONV പുരസ്കാര ജേതാക്കൾ? ഉത്തരം C Radhakrishnan. 2023 ONV പുരസ്കാര ജേതാവ്? ഉത്തരം C Radhakrishnan. അടുത്ത ചോദ്യം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രയോജനപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സർവകലാശാല നിലവിൽ വരുന്നത്? ഉത്തരം മഹാരാഷ്ട്ര. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രയോജനപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സർവകലാശാല നിലവിൽ വരുന്നത്? ഉത്തരം മഹാരാഷ്ട്ര. അടുത്ത ചോദ്യം, മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിൻ്റെ പുതിയ പേര്? ഉത്തരം അഹല്യനഗർ. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിൻ്റെ പുതിയ പേര് അഹല്യനഗർ. അടുത്ത ചോദ്യം, ഇലക്ട്രിസിറ്റി ലൈസൻസിംഗ് സേവനങ്ങൾ ഓൺലൈനായി ലഭിക്കുന്നതിനായുള്ള സോഫ്റ്റ്വെയർ? ഉത്തരം സംരക്ഷ. ഇലക്ട്രിസിറ്റി ലൈസൻസിംഗ് സേവനങ്ങൾ ഓൺലൈനായി ലഭിക്കാനുള്ള സോഫ്റ്റ്വെയർ? ഉത്തരം സംരക്ഷ. 2023 ലോക പരിസ്ഥിതി ദിന പ്രമേയം? ഉത്തരം ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. 2023 ലോക പരിസ്ഥിതി ദിന പ്രമേയം ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. 2023 ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഐവറി കോസ്റ്റ്.
അടുത്ത ചോദ്യം, ഛത്രപതി ശിവജിയുടെ സ്മരണയ്ക്കായി തീം പാർക്ക് നിലവിൽ വരുന്നത്? ഉത്തരം റായ്ഗഡ്, മഹാരാഷ്ട്ര. ഛത്രപതി ശിവജിയുടെ സ്മരണയ്ക്കായി തീം പാർക്ക് നിലവിൽ വരുന്നത്? ഉത്തരം റായ്ഗഡ്, മഹാരാഷ്ട്ര. അടുത്ത ചോദ്യം, 2023 ജൂണിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ്? ഉത്തരം ബിപോർജോയ്. 2023 ജൂണിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ്? ഉത്തരം ബിപോർജോയ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഡോർ അത്ലറ്റിക് സ്റ്റേഡിയം നിലവിൽ വരുന്ന സംസ്ഥാനം? ഉത്തരം ഒഡീഷ. ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഡോർ അത്ലറ്റിക് സ്റ്റേഡിയം നിലവിൽ വരുന്ന സംസ്ഥാനം? ഉത്തരം ഒഡീഷ. Thank you. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.